ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അമ്മേ, എന്തോ ചെയ്യാൻ പോവുക?
ഓ, ഇന്നലെ മോളെ രാത്രി മോളിച്ചിരി ചീര കൊണ്ടുവന്നായിരുന്നു.
ആ,
അത് തോരൻ വെക്കാന്ന് വിചാരിച്ചു രാവിലെ.
നോക്കട്ടെ, ചുമന്ന ചീരയാ പച്ച ചീര?
ആ, പച്ച ചീര താണ്ട്.
നോക്കട്ടെ. ഓ, അടിപൊളി ചീരയാണല്ലോ.
അങ്ങനെ നമ്മുടെ സൂപ്പർ പച്ചച്ചീരയാണ് ദാണ്ടെ ഈ ഇരിക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി അച്ചായി കൊണ്ടുവന്നതാണ്. അപ്പൊ രാവിലെ നമ്മൾ എടുത്തിട്ടുണ്ട് പിന്നെ പുറത്ത്. ഇനി ഇവനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത് അല്പം മെനക്കെട്ട പണിയാണ് കേട്ടോ. ചീര വിറ്റാമിനാണ്, നല്ലതാണ്, എല്ലാം ശരിയാണ്. പക്ഷെ ഇവനെ വൃത്തിയാക്കി അരിഞ്ഞ് തോരൻ വെച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ടാസ്ക്കാണ്. കഴിക്കാൻ എളുപ്പമാണ്, ഉണ്ടാക്കാനാണ് പാട് കേട്ടോ. അങ്ങനെ അമ്മ എല്ലാം കഴുകി വൃത്തിയാക്കി ദേ നല്ല രീതിയിൽ അരിയുന്നുണ്ട് കേട്ടോ. ഇനി അമ്മയുടെ കയ്യിലൊരു തുണി ചുറ്റിയിരിക്കുന്നുണ്ടോ, ഇവിടെ കയ്യറയുണ്ടായിരുന്നേ. സൂക്ഷിച്ച് വളരെയധികം ശ്രദ്ധയോട് കൊണ്ട് വെച്ചതാണ്. പക്ഷെ ശ്രദ്ധയോ സൂക്ഷ്മമോ കൂടിപ്പോയോടത് എവിടാന്ന് ഒരു ഓർമ്മയും ഇല്ല. അങ്ങനെ പിന്നെ കയ്യിൽ തുണിയൊക്കെ ചുറ്റിയിരുന്ന് അരിഞ്ഞ് ചീരയൊക്കെ അരിഞ്ഞ് വെച്ചു. ഇനി ചീരയ്ക്കുള്ള അരപ്പിന് വേണ്ട തേങ്ങയാണ് ഞാൻ തിരുങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി അരപ്പുകൾക്ക് പരിചയപ്പെടാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചത്. ഇനി ഞവിടി കാണിക്കുന്നത് ഞെവിടി ഞെവിടി എടുക്കാനാണ് കൈകൊണ്ട് കേട്ടോ, ദേ ഈ പരുവത്തിൽ. ഇനി ഉണ്ടാക്കിയാലോ തോരൻ. ഒരു ചട്ടി വെച്ചു, ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് ഇട്ട് കടുക് കിടുകിടാ പൊട്ടിയപ്പോഴത്തേക്ക് തണ്ട് അരപ്പങ്ങോട്ട് ഇട്ട് കൊടുത്ത് അരപ്പൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത സുന്ദരനായ പച്ചച്ചീരയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിനെയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അരപ്പൊന്ന് സെറ്റാവുന്ന വരെ ഒന്ന് ഇളക്കുക. അതിനുശേഷം ഒരു 5-10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് വേവിക്കണം. എൻ്റെ സാഹസികമാണ് ഈ കാണുന്നത്. മര്യാദയ്ക്ക് അടപ്പെടുത്ത് അടയ്ക്കാൻ പറഞ്ഞാണ്, അത് കേട്ടില്ല. അതിന് പകരം പ്ലേറ്റ് എടുത്ത് അടച്ചു. പ്ലേറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തറയിൽ വീണു. നിങ്ങളെ ഞാൻ കേൾപ്പിച്ചില്ലെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സാഹസികമായി നമ്മുടെ ചീരത്തോരൻ അടിപൊളി രുചിയിൽ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വിറ്റാമിനുകളൊക്കെ ഉള്ളതാണ്, ഞാനത് വിശദീകരിക്കുന്നില്ല. ഇനി ചീരത്തോരനെല്ലാം കഴിഞ്ഞ് ദാണ്ടെ തുണി കഴുകാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങ് തുണി കഴുകാനായിട്ട് പോവുകയാണ്. സോപ്പാണ് എടുത്ത് കാണിച്ചത്. അപ്പം നിങ്ങൾക്കൊരു ടാറ്റ തന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റ.